ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഇന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളൊക്കെ വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. Kerala Blasters ഇന് ഈ ഒരു മാസം രണ്ട് മത്സരങ്ങളേ ഉള്ളൂ. അപ്പോൾ മറ്റു ടീമുകളുടെ മത്സരങ്ങളിലേക്കാണ് ഇപ്പോൾ Kerala Blasters ഉം Kerala Blasters ഇന്റെ ആരാധകരും ഉറ്റുനോക്കുന്നത്. നിലവിൽ Kerala Blasters ഇന് കാര്യങ്ങൾ അനുകൂലമായിട്ട് വരികയാണ്. അപ്പോൾ അതിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിസ് ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ എൺപതിനായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇനിയും നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടീസ് ഓൺ ചെയ്ത് വെക്കുക. ഇന്നലെ നടന്ന North East United F C Odisha F C മത്സരത്തിൽ രണ്ട് രണ്ടിന്റെ സമനിലയിലാണ് പിരിഞ്ഞത്. ഇതിലെ ഈ രണ്ട് ടീമുകളും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയും ഒഡീഷ എഫ് സിയും പോയിന്റ് ടേബിളിൽ Kerala Blasters ഇന് മുകളിലാണ്. ഒഡീഷ പോയിന്റ് ഡ്രോപ്പ് ചെയ്തത് തന്നെയാണ് Kerala Blasters ഇന് ഗുണമായിട്ടുള്ളത്. ഇതിൽ ഒഡീഷ എഫ് സി ഇന്നലെ ജയിച്ചിരുന്നെങ്കിൽ ഇരുപത്തിയേഴ് പോയിന്റ് ആകുമായിരുന്നു. Kerala Blasters ഇനേക്കാൾ മൂന്ന് പോയിന്റുകൾ കൂടുതലായേനെ. കൂടാതെ ഒരു മത്സരം കുറച്ചാണ് ഒഡീഷ എഫ് സി കളിച്ചിട്ടുള്ളത്. പക്ഷേ സമനില ആയതോടുകൂടി പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തഞ്ച് പോയിന്റുകളാണ് ഇപ്പോൾ ഒഡീഷ എഫ് സിക്കുള്ളത്. Kerala Blasters ഇന് പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റുകളുമാണുള്ളത്. എന്തായാലും ഇന്നലത്തെ റിസൾട്ട് Kerala Blasters ഇന് ഗുണം ചെയ്തു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നാളെ മോഹൻ ബഗാൻ പഞ്ചാബ് എഫ് സി മത്സരം നടക്കുന്നുണ്ട്. Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം മോഹൻ ബഗാൻ വിജയിക്കുന്നതാണ് ബെറ്റർ. കാരണം പഞ്ചാബ് എഫ് സിക്ക് പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിമൂന്ന് പോയിന്റ് ഉണ്ട്. നാളെ പഞ്ചാബ് ജയിച്ചാൽ വീണ്ടും Kerala Blasters പോയിന്റ് ടേബിളിൽ താഴോട്ട് പോകും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നടക്കുന്നത് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് മോഹൻ ബഗാനെതിരെ. ആ ഒരു മത്സരം വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് Kerala Blasters ഇന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ മാത്രമേ ഈ ഒരു കാൽക്കുലേഷനിലൊക്കെ കാര്യമുള്ളൂ. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് Noah sadaouiയെ കുറിച്ചാണ്. കഴിഞ്ഞ ചെന്നൈയിനെതിരെയുള്ള മത്സരത്തിൽ മൂന്ന് ഒന്നിനാണ് Kerala Blasters വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു മത്സരം Kerala Blasters ഇന്റെ ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളൊന്ന് തന്നെയാണ്. അത് Noah sadaouiയെ ബെഞ്ചിലിരുത്തിയത് Kerala Blasters ഇന്റെ കോച്ചായുള്ള ടി ജി പുരുഷോത്തമൻ എടുത്ത ഏറ്റവും മികച്ച തീരുമാനങ്ങളൊന്ന് തന്നെയാണ്. ആ ഒരു തീരുമാനം കളിയിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മികച്ചൊരു ടീം ഗെയിമും നമുക്കന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മോഹൻ ബഗാനെതിരായുള്ള അടുത്ത മത്സരത്തിലും ഇത് കാണാൻ സാധിച്ചേക്കും. Noah sadaouiയെ ആദ്യ ലെവലിൽ ഇറക്കാനുള്ള സാധ്യതയില്ല. നോവ അടുത്ത മത്സരത്തിലും ബെഞ്ചിലായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു വിന്നിംഗ് ലെവൻ തന്നെ തന്നെ ആയിരിക്കും Kerala Blasters ഇന്റെ കോച്ചായുള്ള ടി ജി പുരുഷോത്തമൻ മോഹൻ ബഗാനെതിരെയും പരീക്ഷിക്കുക. നിലവിലൊരു സാധ്യത ലൈനപ്പ് അത് തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ലൈക്ക് സബ്സ്ക്രൈബ് ഓപ്ഷൻ നിൽക്കുക.